ടെലിവിഷൻ പരമ്പരകളിൽ സ്ഥിരമായി കണ്ടുവരുന്നൊരു കഥാപാത്രത്തെ പെട്ടെന്ന് മാറ്റിയാൽ ആ മാറ്റം പെട്ടെന്ന് ഉൾക്കൊള്ളാറില്ല പ്രേക്ഷകർ. തുടക്കത്തിൽ സ്വീകരിച്ചില്ലെങ്കിലും പതിയെ പ്രേക്ഷക മനസ്സിലേക്ക് ഇവർ ഇടിച്ചു കയറാറുണ്ട്. അതേപോലെയായിരുന്നു ചെമ്പനീർ പൂവ് പരമ്പരയിലെ രേവതിയെ അവതരിപ്പിച്ചിരുന്ന ഗോമതി പ്രിയ മാറിയത് ആരാധകരെ നിരാശരാക്കിയിരുന്നു. ഗോമതിക്ക് പകരമായി ആ സീരിയലിലേക്ക് റെബേക്ക സന്തോഷ് എത്തിയെങ്കിലും ഗോമതിയുടെ ആരാധകരിൽ നിന്നും കടുത്ത സൈബർ ആക്രമണമാണ് റെബേക്ക നേരിടുന്നത്. ഇപ്പോഴിതാ ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നൊരു പോസ്റ്റ് ചർച്ചയാവുകയാണ്. അൺപോപ്പുലർ ഒപ്പീനിയൻസ് ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ പങ്കുവച്ചൊരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഓരോ താഴ്ചയും വിജയത്തിലേക്കുള്ള കാൽവയ്പാണെന്ന് പറയുന്നത് പോലെ ഇന്ന് ഈ വേദിയിൽ രേവതിയായി ആദ്യത്തെ അവാർഡ് വാങ്ങുമ്പോൾ എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. ഈ അവാർഡ് എനിക്കൊരു പ്രചോദനമാണ്. ഇനിയും ഹാർഡ് വർക്ക് ചെയ്യാനും ഓരോ സീനും എന്നാലാവും വിധം ഭംഗിയാക്കാൻ ശ്രമിക്കാനും. രേവതിയെ ഞാനും അത്രയധികം സ്നേഹിക്കുന്നു. രേവതിയാകാനും ഈ അവാർഡ് സ്വീകരിക്കാനും എനിക്ക് അവസരം തന്ന ദൈവത്തിനും ചുരുങ്ങിയ കാലയളവിൽ എന്നെ നിങ്ങളുടെ രേവതിയായി സ്വീകരിച്ച പ്രേക്ഷകർക്കും എനിക്ക് സപ്പോർട്ട് തരുന്ന ചാനൽ CP family, എൻ്റെ ഫാമിലി, എല്ലാ ഫാൻസിനും എല്ലാവർക്കും ഒരുപാട് നന്ദി. കഴിഞ്ഞ ദിവസം തനിക്ക് ലഭിച്ച ഒരു അവാർഡിന്റെ സന്തോഷ വാർത്ത ആരാധകരെ അറിയിച്ചുകൊണ്ടാണ് റെബേക്ക സന്തോഷ് പങ്കുവച്ച കുറിപ്പ്. എന്നാൽ പിന്നാലെ നടിയുടെ ചെമ്പനീർ പൂവിലെ സഹപ്രവർത്തകരുടെ സമാധാനം നഷ്ടപ്പെട്ട പ്രശ്നങ്ങളാണ് തലപൊക്കിയത്. വളരെ പെട്ടെന്ന് മിനിസ്ക്രീൻ ആരാധകരുടെ മനസ്സിൽ ഇടം നേടിയ പരമ്പരയാണ് ചെമ്പനീർ പൂവ്. എന്നാൽ ആ പരമ്പരയിൽ നിന്നും നായികയായി അഭിനയിച്ചിരുന്ന ഗോമതി പ്രിയ മാറുകയും പകരം റെബേക്ക സന്തോഷ് ആ വേഷത്തിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. സീരിയലിൽ നിന്നും പ്രധാന താരത്തെ അവതരിപ്പിച്ചിരുന്ന താരങ്ങൾ മാറുന്നതും പുതിയ ആളുകൾ വരുന്നതുമൊക്കെ സാധാരണയാണ്. ചിലപ്പോൾ പുതിയ ആൾ മുമ്പത്തെ ആളേക്കാൾ നന്നായി അഭിനയിക്കുകയും കഥാപാത്രത്തിന്റെ സ്വീകാര്യത കൂട്ടുകയും ചെയ്യും. എന്നാൽ മറ്റു ചിലപ്പോഴാകട്ടെ നേരെ തിരിച്ചും സംഭവിക്കാം. പുതിയ താരത്തെ പ്രേക്ഷകർ അംഗീകരിക്കാതെ വരും. അതായിരുന്നു ചെമ്പനീർ പൂവിലും സംഭവിച്ചത്. എന്നാൽ കുറച്ചു കാലമായി റെബേക്കയ്ക്കെതിരെയുള്ള ആക്രമണങ്ങൾ ശമിച്ചിരുന്നു. എന്നാൽ റെബേക്കയ്ക്ക് ഇപ്പോൾ അവാർഡ് കിട്ടിയതോടെ വീണ്ടും പ്രശ്നങ്ങൾ തലപൊക്കിയിരിക്കുകയാണ്. റെബേക്ക അവാർഡ് വിശേഷം അറിയിച്ചതോടെ നിരവധി പേരാണ് വിമർശനങ്ങളുമായി എത്തിയത്. തുടക്കമുള്ള രേവതിയായിരുന്നു നല്ലത്. ഈ അവാർഡ് കിട്ടേണ്ടത് പ്രിയയ്ക്കല്ലേ. അധികം പറയാനില്ല, ഉളുപ്പ് വേണം. എന്തോ കാണിച്ചിട്ടാണ് ഈ അവാർഡ് കിട്ടിയത്. ഈ അവാർഡ് കിട്ടാനുള്ളതൊന്നും നിങ്ങൾ ചെയ്തിട്ടില്ല. നിങ്ങളത് മനസ്സിലാക്കണം. ഒരവാർഡെന്നൊക്കെ പറയുന്നത് ആ വ്യക്തിയുടെ അർഹതയ്ക്കുള്ള അംഗീകാരമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ അവാർഡിന് എന്തെങ്കിലും അർഹത തനിക്കുണ്ടോ? കഴിഞ്ഞ 8 മാസത്തെ കഷ്ടപ്പാട് കൊണ്ട് പ്രിയയല്ലേ ഈ രേവതിക്ക് ജീവൻ നൽകിയത്. അപ്പോൾ ശരിക്കും ഈ അവാർഡിന് അർഹ പ്രിയ തന്നെയാണെന്ന് ഞങ്ങളെപ്പോലെ തന്നെ തനിക്കുമറിയാം. അപ്പോൾ പിന്നെ ഈ പലകയും പൊക്കിപ്പിടിച്ച് പ്രഹസനങ്ങളൊക്കെ വെറും അല്പത്തരമല്ലേ എന്നായിരുന്നു വിമർശനങ്ങൾ. അതേസമയം റെബേക്കയെ പിന്തുണച്ചും നിരവധി പേരാണ് എത്തുന്നത്.
ഇവിടെ വന്ന് കരയുന്ന GP fans പ്രിയ ഈ പ്രോജക്ട് ഉപേക്ഷിച്ച് പോയി ഇനി വരുമോ എന്ന് അറിയില്ല. പിന്നെ എന്തിനാ ഇങ്ങനെ ഒരാളെ ഡീഗ്രേഡ് ചെയ്യുന്നത്. രേവതിയായി റബേക്കയെ കാണാൻ പറ്റില്ല എങ്കിൽ പിന്നെ സീരിയൽ കാണരുത്. അല്ലാതെ പിന്നെയും കണ്ടിട്ട് റബേക്കയെ കുറ്റം പറഞ്ഞത് കൊണ്ട് അവർ സീരിയലിൽ പ്രിയയെ കൊണ്ടുവരില്ല എന്നായിരുന്നു പിന്തുണച്ചെത്തിയവരുടെ കുറിപ്പ്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിക്കുന്നൊരു പോസ്റ്റും ഇപ്പോൾ ചർച്ചയാവുകയാണ്. ഒരു നായിക മാറിയതിന്റെ പേരിൽ അങ്ങേയറ്റം തെറിവിളിയാണ് റബേക്കയ്ക്ക് കിട്ടുന്നത്. ഏഷ്യാനെറ്റിന്റെ Facebook, YouTube channel, Instagram page എല്ലാത്തിലും റബേക്കയെ ചീത്ത വിളിക്കുകയാണ്. അതേസമയം മുൻപത്തെ നായികയെ തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞ് അപേക്ഷിക്കുകയും ചെയ്യുന്നു. ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂവ് സീരിയലിലെ നായികയായ ഗോമതി പ്രിയ മാറി റബേക്ക വന്നതാണ് ഈ ചീത്തവിളിക്ക് കാരണം. ഒരു സീരിയൽ നായിക മാറിയതിന് ഇത്രയും ഹേറ്റ് അർഹിക്കുന്നില്ല എന്നാണ് കുറിപ്പിൽ പറയുന്നത്.